ഈ ശബ്ദപരിധിയിൽ ദൂരത്തും ചാരത്തും ഭവനങ്ങൾക്കകത്തും വീഥികളിലും വ്യാപാര സ്ഥാപനങ്ങളിലും ഒക്കെ ഇരുന്ന് ഞങ്ങളെ ശ്രവിക്കുന്ന ബഹുമാന്യരും പ്രബുദ്ധരും നല്ലവരും ഈശ്വരഭക്തരുമായ എല്ലാ ദേശനിവാസികളെയും അല്പസമയം ഈ ശബ്ദസീമയിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുകയാണ്. വീണ്ടും വരുമെന്ന് അരുളി ചെയ്ത് കടന്നുപോയ യേശുക്രിസ്തുവിന്റെ സനാതനമായ സത്യസുവിശേഷം ഒരു പ്രാവശ്യം കൂടി ഈ ദേശത്ത് വിളംബരം ചെയ്യുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതിക്രമങ്ങളും അരാജകത്വങ്ങളും കൊലപാതകങ്ങളും ആത്മഹത്യകളും പീഡനങ്ങളും ഒക്കെ കൊണ്ട് നിറഞ്ഞ ഒരു വല്ലാത്ത ലോകത്തിന്റെ നടുവിൽ നാം ആയിരിക്കുമ്പോ ലഹരിയുടെ ഉപയോഗവും വിൽപ്പനയും മറ്റൊന്നും ഒരു കാലത്തും ഇല്ലാത്തതുപോലെ ഈ നാട്ടിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടം. പണ്ടൊക്കെ പ്രായമുള്ളവർ ചില മദ്യമൊക്കെ ഉപയോഗിച്ചിരുന്നെങ്കിൽ ഇന്ന് പ്രായവ്യത്യാസമില്ലാതെ കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്നവർ വരെ വ്യാപകമായി ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നാം മാറിയിരിക്കുകയാണ്. നമ്മുടെ പ്രൊഫഷണൽ കോളേജുകളിൽ നിന്നൊക്കെ ലഭ്യമാകുന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിലും പത്രത്തിലൊക്കെ നമ്മൾ കണ്ടതാണ്. ഹോസ്റ്റൽ മുറികളിൽ നിന്നൊക്കെ മദ്യവും എം ഡി എം എയും കഞ്ചാവും എൽ എസ് ഡി സ്റ്റാമ്പുമൊക്കെ പിടികൂടുന്ന വാർത്തകൾ. ഇതിൽ ആൺകുട്ടികൾ മാത്രമല്ല പെൺകുട്ടികളും ഇതിലൊക്കെ ഉൾപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സോഷ്യൽ മീഡിയയിലൊക്കെ പരക്കുന്ന പല വീഡിയോകളിലും പെൺകുട്ടികളൊക്കെ ഇത്തരത്തിലുള്ള മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ട് റോഡ് സൈഡിലൊക്കെ കാട്ടിക്കൂട്ടുന്ന വിക്രിയകളൊക്കെ ഈ അടുത്ത കാലത്തൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടിട്ടുള്ളതാണ്. ഇങ്ങനെ മദ്യവും മയക്കുമരുന്നുമൊക്കെ മനുഷ്യനെ തകർത്തുകൊണ്ടിരിക്കുന്നു. ലഹരിക്കെതിരെ ഈ ലഹരിയുടെ വിപണനത്തെ പിടിച്ചു കെട്ടുവാൻ വേണ്ടി പല വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ സർക്കാരും അതുമായി ബന്ധപ്പെട്ട ഏജൻസികളുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിനൊന്നും ഒരു പരിഹാരമുണ്ടാകുന്നില്ല. ഓരോ ദിവസം കഴിയും തോറും മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ലഹരിയുടെയും ഒക്കെ ഉപയോഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ ആശ്വാസം കണ്ടെത്തുവാനായി ഈ ദുഷ്ടലോകത്തിൽ, സമാധാനം നഷ്ടപ്പെട്ട ലോകത്തിൽ, അവന് അശാന്തി മാത്രം നൽകുന്ന ഈ ലോകത്തിൽ അല്പം ആശ്വാസം കണ്ടെത്തുവാനായി ഇത്തരത്തിലുള്ള മയക്കുമരുന്നുകളെയൊക്കെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. അവന് കുറെ കൂടി മാനസികമായ ഉല്ലാസത്തിനും ശാരീരികമായ ഉത്തേജനത്തിനുമൊക്കെ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ അവൻ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഓരോ ദിവസം കഴിയും തോറും ലഹരിയുടെയും മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയൊക്കെ ഉപയോഗം വർദ്ധിച്ചു വരികയാണ്.
നമ്മുടെ ഒരു തലമുറ തന്നെ ഇതിനൊക്കെ അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മുടെ പ്രൊഫഷണൽ ക്യാമ്പസുകളൊക്കെ ഇന്ന് ലഹരിയുടെ പിടിയിലായിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. ഇതിന് രാഷ്ട്രീയ വ്യത്യാസമൊന്നുമില്ല. രാഷ്ട്രീയക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. പിടിക്കപ്പെടുന്ന പലരും പല രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവർ, എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരും ഇതിനകത്തൊക്കെയുണ്ട്. അതിലേറെ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരും ഇതിനകത്തൊക്കെയുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതെങ്കിലും പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടവർ മാത്രമല്ല, എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരും ഈ തിന്മയുടെ അടിമകളായി മാറുന്നു. ഈ സന്ദർഭത്തിലാണ് ഈ തെരുക്കോണിൽ നിന്നുകൊണ്ട് ക്രിസ്തുവിന്റെ സുവിശേഷം ഞങ്ങൾ നിങ്ങളോട് വിളിച്ചറിയിക്കുന്നത്. മനുഷ്യൻ ഇതിൽ നിന്നൊക്കെ പുറത്തു വരണമെന്ന് ആഗ്രഹമുണ്ട്. ഇത്തരത്തിലുള്ള തിന്മകളിൽ നിന്നൊക്കെ പുറത്തു വരണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു. പക്ഷേ അവന് കഴിയുന്നില്ല. അവനെ തകർത്തു കളയുന്നത് പോലെ അശാന്തി, അസമാധാനം അവനെ പിന്തുടരുകയാണ്. അടുത്ത കാലത്ത് ഒരു സഹോദരി രണ്ട് കുഞ്ഞുങ്ങളുമായി ട്രെയിനിന്റെ മുമ്പിൽ ചാടി മരിച്ചത് കുറെ അധികം ദിവസം സോഷ്യൽ മീഡിയയിൽ വലിയ വാർത്തയായിരുന്നു. തന്റെ ഭർത്താവിൽ നിന്ന്, ഭർത്തൃ വീട്ടുകാരിൽ നിന്ന്, താൻ വിശ്വസിച്ച പൗരോഹിത്യ പ്രമാണിമാരുടെ ഭാഗത്തു നിന്നൊക്കെ താൻ നേരിട്ട ചില സങ്കടകരമായ വിഷയങ്ങൾ, ജീവിതം അവസാനിപ്പിക്കുവാൻ തീരുമാനിച്ചു, ഒന്നും അറിയാത്ത പിഞ്ചു കുഞ്ഞുങ്ങളെയും കൊണ്ട് ട്രെയിനിന്റെ മുമ്പിൽ ചാടി മരിക്കുവാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരു വാർത്ത നമ്മളൊക്കെ കണ്ടതാണ്. ഓരോ ദിവസം എത്രയെത്ര ആത്മഹത്യയുടെ വാർത്തകളാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസം എത്രയെത്ര പീഡനത്തിന്റെ വാർത്തകളാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. മനുഷ്യൻ ശാന്തിയില്ലാതെ അശാന്തിയുടെ നടുവിലൂടെ ഓടുമ്പോ ഈ തെരുക്കോണിൽ നിന്നുകൊണ്ട് ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, ഇതിന്റെയൊക്കെ കാരണം മനുഷ്യന്റെ അകത്ത് വ്യാപരിക്കുന്ന തിന്മയാണ്. അതിന് വേദപുസ്തകം പറയുന്ന പേര് പാപമെന്നാണ്. മനുഷ്യൻ പാപിയാണെന്ന് വിശുദ്ധ വേദപുസ്തകം പറയുന്നു. വിശുദ്ധ വേദപുസ്തകത്തിന്റെ ചിന്തയനുസരിച്ച് ദൈവത്തോട് ബന്ധമില്ലാത്തതാണ് പാപം. എന്താണ് പാപമെന്ന് ചോദിച്ചാൽ അത് അധർമ്മമാണ്, അനീതിയാണ്, തിന്മയാണ് എന്നൊക്കെ പറയാമെങ്കിലും പാപം എന്ന് പറഞ്ഞാൽ വേദപുസ്തകത്തിന്റെ ഭാഷയിൽ ദൈവത്തോട് ബന്ധമില്ലാത്ത അവസ്ഥയാണ് പാപം. നമ്മളീ കാണുന്ന ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവരും അത്തരത്തിലുള്ള തിന്മ പ്രവൃത്തി ചെയ്യുന്നവരും പീഡനങ്ങൾക്കകത്തകപ്പെടുന്നവരും എല്ലാവരും മതഭക്തരാണ്. അവരെല്ലാം ഈശ്വര വിശ്വാസികളാണ്. നിരവധിയായ മതങ്ങളിലും ക്ഷേത്രങ്ങൾ, പള്ളികൾ, അവരുടെ ആചാരപ്രകാരമുള്ള ആചാരാനുഷ്ഠാനങ്ങളൊക്കെ ചെയ്യുന്നവരാണ്. പക്ഷേ അതൊന്നും അവരെ തിന്മയിൽ നിന്ന് പുറത്തു കൊണ്ടുവരുന്നില്ല. അവർക്കാർക്കും ദൈവത്തോട് ബന്ധമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ദൈവത്തോട് ബന്ധമില്ലാത്തയും മനുഷ്യന് മതഭക്തരായി ജീവിക്കാൻ കഴിയും, ഈശ്വരഭക്തരായി ജീവിക്കാൻ കഴിയും. എല്ലാ മതങ്ങളും നന്മയാ പഠിപ്പിക്കുന്നത്. ഒരു മതങ്ങളും ഇവിടെ മോശം പഠിപ്പിച്ചിട്ടില്ല. എല്ലാ മതങ്ങളും നന്മകൾ മാത്രം പഠിപ്പിക്കുന്നവരാണ്. ധാർമ്മികമായ നല്ല ഉപദേശങ്ങളാണ് ജനത്തിന് കൊടുക്കാറുള്ളത്. എല്ലാ മതഗ്രന്ഥങ്ങളും നല്ല ഉപദേശങ്ങളും ധാർമ്മികമായ നന്മയും മാത്രമാണ് മനുഷ്യരെ പഠിപ്പിക്കുന്നത്. എന്നാൽ അതുകൊണ്ടൊന്നും മനുഷ്യന് നന്മ ചെയ്ത് ജീവിക്കാൻ കഴിയുന്നില്ല. കാരണം അവന്റെ അകത്ത് പാപം വസിക്കുകയാണ്. ആദിമ മനുഷ്യൻ പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്ന കാലം മുതൽ ഈ ഭൂമിയിൽ ജനിക്കുന്ന സകല മനുഷ്യനും പാപത്തോടാ ജനിക്കുന്നത്. സമ്പന്നനാകട്ടെ, അല്ല ദരിദ്രനാകട്ടെ, മാളികയിൽ ജനിക്കുന്നവനാകട്ടെ, കുടിലിൽ ജനിക്കുന്നവരാകട്ടെ, വിദ്യാഭ്യാസമുള്ളവരാകട്ടെ, വിദ്യാഭ്യാസമില്ലാത്തവരാകട്ടെ, അങ്ങ് അമേരിക്കയിൽ ജനിക്കുന്നവരാകട്ടെ, കേരളത്തിൽ ജനിക്കുന്നവരാകട്ടെ, ബംഗാളിൽ ജനിക്കുന്നവരാകട്ടെ, സകല മനുഷ്യനും പാപത്തോടാ ഭൂമിയിൽ ജനിക്കുന്നത്. ദൈവത്തോട് ബന്ധമില്ലാതാ ജനിക്കുന്നത്. എന്നാ മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് അങ്ങനെ ആയിരുന്നില്ല. വിശുദ്ധിയിൽ, സ്നേഹത്തിൽ, നന്മയിൽ ഒക്കെയാണ് മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത്. അവനെ വിലയേറിയൊരു ആത്മാവിനെ അവന്റെ അകത്ത് കൊടുത്ത് ദൈവത്തോട് ബന്ധം സ്ഥാപിച്ച് ദൈവത്തോടുള്ള കൂട്ടായ്മയിൽ ജീവിക്കാനാ മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത്. എന്നാൽ അവൻ ദൈവത്തോടുള്ള ബന്ധം നഷ്ടപ്പെടുത്തി. അവന്റെ സ്വന്തം ഇഷ്ടപ്രകാരം, സ്വന്തം താല്പര്യപ്രകാരം, അവന്റെ ചിന്തകൾക്കനുസരിച്ച് അവൻ നന്മയെയും തിന്മയെയും ഒക്കെ തിരിച്ചറിയാൻ തുടങ്ങിയപ്പോ ദൈവത്തോടുള്ള അവന്റെ ബന്ധം നഷ്ടപ്പെട്ടു. അങ്ങനെ അവൻ പാപിയായി മാറി. പാപിയായി മാറിയ ആദിമ മനുഷ്യന്റെ തലമുറകളാണ് ഇന്ന് ഭൂമിയിൽ ജനിക്കുന്ന സകല മനുഷ്യരും. ഒരു മനുഷ്യന്റെ ഒരു മനുഷ്യനിൽ നിന്നാണ് ലോകത്തുള്ള സകല മനുഷ്യരും ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള സകല മനുഷ്യരും സഹോദരി സഹോദരന്മാരാണ്. ഹിന്ദുവായാലും ക്രിസ്ത്യാനിയായാലും മുസൽമാനായാലും സിഖുകാരനായാലും പാഴ്സിയായാലും ഏത് ദേശക്കാരനായാലും ഒരപ്പന്റെ മക്കളാ. എല്ലാവരും സഹോദരി സഹോദരന്മാരാ. എന്നാ എല്ലാവരും സഹോദരി സഹോദരന്മാരാണെന്നും പരസ്പരം സ്നേഹിക്കണമെന്നും പരസ്പരം ഐക്യത്തോടെ ജീവിക്കണമെന്നും ആരും ആർക്കെതിരെയും തിന്മ ചെയ്യാൻ പാടില്ലെന്നും നന്മ മാത്രമേ ചെയ്യുകയോ ചെയ്യാൻ പാടുള്ളൂ എന്നൊക്കെ എല്ലാവർക്കും അറിയാമെങ്കിലും അതൊന്നും ആർക്കും പാലിക്കാൻ കഴിയുന്നില്ല. എവിടെയൊക്കെ സംഘർഷഭരിതമാകാൻ കഴിയുമോ അങ്ങനെയൊക്കെ നമ്മൾ സംഘർഷഭരിതമാക്കിക്കൊണ്ട് മതത്തിന്റെ പേരിലും രാഷ്ട്രീയത്തിന്റെ പേരിലും പല ഇസങ്ങളുടെ പേരിലും തമ്മിൽ തല്ലുന്ന അനുഭവങ്ങളിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു. ഈ സന്ദർഭത്തിൽ യേശുക്രിസ്തുവിന്റെ സനാതനമായ സത്യസുവിശേഷം ഞങ്ങൾ വിളിച്ചു പറയട്ടെ, അത് സ്നേഹത്തിന്റെ സന്ദേശമാണ്. നിങ്ങൾ എത്രയോ രാഷ്ട്രീയ പ്രസംഗങ്ങൾ കേട്ടിട്ടുണ്ട്, എത്രയോ മതപ്രസംഗങ്ങൾ കേട്ടിട്ടുണ്ട്, എത്രയോ സാംസ്കാരിക പ്രസംഗങ്ങൾ കേട്ടിട്ടുണ്ട്. അതൊന്നും മനുഷ്യരെ മാനസാന്തരത്തിലേക്ക് നടത്തിയിട്ടില്ല. അതൊന്നും മനുഷ്യനെ ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റിയിട്ടില്ല. എന്നാ മനുഷ്യനെ പുതിയ സൃഷ്ടിയാക്കി മാറ്റുവാൻ കഴിയുന്ന ഏക സന്ദേശം ഞങ്ങൾ വിളിച്ചു പറയുന്ന യേശു ക്രിസ്തുവിന്റെ സനാതനമായ സത്യ സുവിശേഷം മാത്രമാണ്.
അതുകൊണ്ടാണ് രണ്ടായിരം വർഷമായി ലോകത്തിന്റെ തെരുക്കോടുകളിൽ ഈ സത്യസുവിശേഷം മുഴങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ സുവിശേഷത്തെ നിർത്തിക്കളയുവാൻ, ഈ സുവിശേഷത്തിന്റെ വിളംബരത്തെ അവസാനിപ്പിച്ചു കളയുവാൻ ലോകത്ത് പലരും എഴുന്നേറ്റിട്ടുണ്ട്. ചക്രവർത്തിമാർ ശ്രമിച്ചു നോക്കി, ഭരണകൂടങ്ങൾ ശ്രമിച്ചു നോക്കി, നിരവധി ഈസങ്ങൾ ശ്രമിച്ചു നോക്കി. പക്ഷേ ഇന്നും ലോകത്ത് ഈ സുവിശേഷത്തിന്റെ വിളംബരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിന്റെ എല്ലാ തെരുക്കോടുകളിലും ഇത് പ്രസംഗിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം ഇത് ചക്രവർത്തിമാരെ മാനസാന്തരപ്പെടുത്തിയതാ, ഇത് സൈന്യാധിപന്മാരെ മാനസാന്തരപ്പെടുത്തിയതാ, ഇത് ലോകത്തിലെ ആർക്കും കീഴ്പ്പെടുത്താൻ കഴിയില്ല എന്ന് പറഞ്ഞ നരഭോജികളായ മനുഷ്യരെ പോലും നരസ്നേഹികളാക്കി മാറ്റിയ സന്ദേശമാണ് ക്രിസ്തുവിന്റെ സനാതനമായ സത്യസുവിശേഷം. ലോകത്തിൽ യേശുവിന് മുമ്പ് ഈ ലോകത്തിൽ വന്നിട്ടുള്ള സകല ഗുരുക്കന്മാരും പഠിപ്പിച്ചു, നിങ്ങളെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുവാൻ, നിങ്ങൾക്ക് നന്മ ചെയ്യുന്നവർക്ക് നന്മ ചെയ്യുവാൻ, നിങ്ങളെ ചേർത്തു പിടിക്കുന്നവരെ, നിങ്ങളെ അനുഗ്രഹിക്കുന്നവരെ തിരിച്ചും അനുഗ്രഹിക്കുവാൻ ലോകത്തിലെ മനുഷ്യൻ പഠിപ്പിച്ചപ്പോ, ലോകത്തിലെ ഗുരുക്കന്മാർ പഠിപ്പിച്ചപ്പോ യേശു ലോകത്തെ പഠിപ്പിച്ചു ശത്രുവിനെ സ്നേഹിക്കുവാൻ, ശത്രുക്കളെ സ്നേഹിക്കുവാൻ ലോകത്തോട് വിളിച്ചു പറയുകയും ലോകത്തോട് പഠിപ്പിക്കുകയും ചെയ്ത ആദ്യ ഗുരു അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവാണ്. നിങ്ങളെ പകയ്ക്കുന്നവരെ, നിങ്ങളെ ഉപദ്രവിക്കുന്നവരെ, നിങ്ങളെ തള്ളിക്കളയുന്നവരെ, നിങ്ങൾക്കെതിരെ അപവാദം പറയുന്നവരെ, നിങ്ങൾക്കെതിരെ പരദൂഷണം പറയുന്നവരെ, നിങ്ങൾ തകർന്നു കാണാൻ ആഗ്രഹിക്കുന്നവരെ, നിങ്ങൾ ഒരു വിധത്തിലും നന്മ പ്രാപിക്കുന്നവർ പ്രാപിക്കരുതെന്ന് ചിന്തിക്കുന്നവരെ ചേർത്തു പിടിക്കുവാനും അവരെ അനുഗ്രഹിക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവരെ സ്നേഹിക്കുവാനും ലോകത്തെ പഠിപ്പിച്ച ഏക വ്യക്തി ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവാണ്. യേശുക്രിസ്തു ഇത് പ്രസംഗിക്കുക മാത്രമല്ല ചെയ്തത്, തന്റെ ജീവിതം കൊണ്ട് അത് കാണിച്ചു കൊടുക്കുവാനിടയായി തീർന്നു. യേശു ആരായിരുന്നു എന്ന് ചോദിച്ചാൽ യേശു ദൈവമായിരുന്നു. സ്വർഗത്തിൽ ദൈവത്തോടൊപ്പം ദൈവത്തിന്റെ സമത്വത്തിൽ, ദൈവത്തിന്റെ തേജസ്സിനകത്ത്, ദൈവത്തിന്റെ മഹത്വത്തിനകത്ത് വസിച്ചവനാണ്. സ്വർഗം വിട്ട് ഈ താണഭൂമിയിലേക്ക് യേശു ഇറങ്ങി വരുവാനിടയായി തീർന്നു. സ്വർഗത്തിൽ ദൈവത്തിന്റെ സമത്വത്തിനകത്ത് തേജസ്സിനകത്ത് വസിച്ചവൻ സ്വർഗം വിട്ട് ഈ താണഭൂമിയിൽ നന്മ വസിക്കാത്ത ബലഹീനമായ മനുഷ്യനുള്ള യാതൊരു വിധത്തിലുള്ള പ്രയോജനവുമില്ലാത്ത അഭക്തരായ പാപിയായ മനുഷ്യനെ തേടി ദൈവം ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. അതാ ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു. ദൈവം മനുഷ്യരൂപത്തിൽ മനുഷ്യ സാദൃശ്യത്തിൽ ദാസ്യരൂപമെടുത്ത് ഭൂമിയിലേക്ക് അവതരിച്ചു, ജഡത്തിൽ വെളിപ്പെട്ടു. അതാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന സത്യ സുവിശേഷം.
ദൈവം ഭൂമിയിലേക്ക് വന്നപ്പോ മൃഗജാതികളോ ഇഴജാതികളോ പക്ഷിയായിട്ടോ ഒന്നുമല്ല വന്നത്. ദൈവം ഭൂമിയിലേക്ക് വന്നത് മനുഷ്യനായിട്ടാ വന്നത്. കാരണം മനുഷ്യന് മാത്രമേ ഒരു മനുഷ്യന്റെ പാപത്തെ പരിഹരിക്കുവാനും അവന്റെ വേദനകൾ മനസ്സിലാക്കുവാനും അവന്റെ പ്രയാസങ്ങൾ മനസ്സിലാക്കുവാനും കഴിയുകയുള്ളൂ. ഒരു മൃഗത്തിനോ ഇഴജാതികൾക്കോ പക്ഷികൾക്കോ ഒരു മനുഷ്യന്റെ വേദനയും പ്രയാസവും കണ്ണുനീരും അവന്റെ ബലഹീനതകളും മനസ്സിലാക്കാൻ കഴിയില്ല. അത് മനസ്സിലാക്കാൻ കഴിയുന്നത് മനുഷ്യന് മാത്രമേ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ദൈവം മനുഷ്യനായി ഭൂമിയിലേക്ക് അവതരിച്ചു. ഇതാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന ആ സത്യ സുവിശേഷം. ഒരുപക്ഷെ ഇത് പലർക്കും ഭോഷത്വമായി തോന്നാം. ദൈവം മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ചു എന്ന് പറയുന്നത് പലർക്കും ഒരു ഭോഷത്വമായി തോന്നാം. എന്നാൽ വിശ്വസിക്കുന്നവർക്കിത് ദൈവശക്തിയാണെന്നും വിശ്വസിക്കുന്നത് അത് ജീവരക്ഷയ്ക്ക് കാരണമായി തീരുന്നുവെന്നും വിശുദ്ധ വേദപുസ്തകം പറയുന്നു. ഞങ്ങൾ ഒരു കാര്യം നിങ്ങളോട് വിളിച്ചു പറയട്ടെ. ബലഹീനനായ, പാപിയായ, നന്മ ചെയ്യാൻ കഴിയാത്ത, എത്ര ശ്രമിച്ചാലും തിന്മ മാത്രം ചെയ്യുന്ന, നന്മ ചെയ്യണമെന്ന് ആഗ്രഹിച്ചാലും നന്മ ചെയ്യാൻ കഴിയാത്ത ഈ പാപിയായ മനുഷ്യനെ തേടി യേശു ക്രിസ്തു ലോകത്തിലേക്ക് വന്നു. അവന്റെ പാപവും ശാപവും അവന്റെ ജീവിതത്തിലെ സകല തിന്മകളും യേശു സ്വന്തം ശരീരത്തിൽ വഹിച്ചു.
Hallelujah.
യേശുവിൽ പാപമില്ലായിരുന്നു. അവൻ പാപം അറിഞ്ഞിട്ടില്ലാത്ത പരമപരിശുദ്ധനായിരുന്നു. പാപത്തെക്കുറിച്ച് ആർക്കും ബോധ്യം വരുത്താൻ കഴിയാത്തവനായിരുന്നു. എന്നാൽ യേശു മനുഷ്യന്റെ സകല പാപവും സ്വന്തം ശരീരത്തിന്മേൽ വഹിക്കുവാൻ ഇടയായി തീർന്നു. ആ യേശുവിനെ നോക്കിക്കൊണ്ടാണ് യോഹന്നാൻ സ്നാപകൻ വിളിച്ചു പറയുന്നത്, ഇതാ ലോകത്തിന്റെ പാപം ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്.
Hallelujah.
മനുഷ്യന്റെ മുഴുവൻ പാപവും യേശു സ്വന്തം ശരീരത്തിൽ ഏറ്റെടുക്കുവാനിടയായി തീർന്നു. എന്നെ കേൾക്കുന്ന പ്രിയ ദേശനിവാസികളെ, പ്രായവ്യത്യാസമില്ലാതെ, ലിംഗഭേദമില്ലാതെ, ദേശവ്യത്യാസമില്ലാതെ സകല മനുഷ്യന്റെയും പാപം യേശു സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തു.
Praise the Lord.
പാപത്തിന്റെ പരിഹാരമായി അനുഭവിക്കേണ്ടുന്ന ശിക്ഷ, ആത്യന്തികമായ ശിക്ഷയായ മരണത്തിലൂടെ യേശു കടന്നുപോയി.
Hallelujah.
ദൈവത്തിന് മരണമില്ല എന്നാ മരണമുള്ള മനുഷ്യന്റെ സാദൃശ്യത്തിൽ യേശു ലോകത്തിലേക്ക് വന്ന് മരണം സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തുകൊണ്ട് മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരം ചെയ്യുവാനിടയായി തീർന്നു. റോമൻ ഗവൺമെന്റ് അന്നത്തെ ക്രൂരമായ ഏറ്റവും ഭീകരമായ ശിക്ഷയായിരുന്ന ക്രൂശുമരണം യേശുവിന് വിധിക്കുവാനിടയായി തീർന്നു. അഞ്ചു കോടതികളിൽ ഏഴു പ്രാവശ്യം മാറി മാറി വിസ്തരിച്ചിട്ടും ഒരു തിന്മയുമില്ല, ഒരു തെറ്റുമില്ല, ഒരു പാപവുമില്ല എന്ന് കോടതി വിധിച്ചിട്ടും യേശുവിനെ ക്രൂശിക്കുവാൻ വിട്ടുകൊടുത്തു. ഇവൻ നീതിമാനാണ് എന്ന് പീലാത്തോസ് വിളിച്ചു പറഞ്ഞിട്ടും ഇവനൊരു കുറ്റവും കാണുന്നില്ല എന്ന് പറഞ്ഞിട്ടും ജനത്തിന്റെ സമ്മർദ്ദം മൂലം പാപിയായ എന്നെ പോലെയുള്ള നിങ്ങളെ പോലെയുള്ള നമ്മുടെയൊക്കെ പാപത്തിന്റെ പരിഹാരം വരേണ്ടതിന് നീതിമാനായവൻ നമുക്ക് വേണ്ടി ക്രൂശിക്കപ്പെടുവാൻ ഇടയായി തീർന്നു. റോമൻ പടയാളികളുടെ ചാട്ടവാറടിയേറ്റ് ശരീരമാകെ തകർക്കപ്പെട്ട് ഉഴവുചാൽ കീറുന്നത് പോലെ യേശുവിന്റെ ശരീരം തകർക്കുവാനിടയായി തീർന്നു. താൻ നഗ്നനാക്കപ്പെട്ടു, താൻ അപമാനിക്കപ്പെട്ടു. അപമാനത്തിന്റെ ചിഹ്നമായ മുൾമുടി ആ ശിരസിനകത്ത് ധരിപ്പിക്കുവാനിടയായി തീർന്നു. മുഖത്ത് തുപ്പി, താടിരോമങ്ങൾ പിഴുതെടുത്തു. നോക്കിയേ, മൂന്നാണികളിന്മേൽ രണ്ട് ദുഷ്പ്രവർത്തിക്കാരുടെ നടുവിൽ ഒരു ദുഷ്പ്രവർത്തിക്കാരനെ പോലെ യേശുവിനെ ക്രൂശിക്കുവാനിടയായി തീർന്നു.
Hallelujah.
ആ ക്രൂശിലേക്ക് നോക്കുമ്പോൾ നാം കാണുന്നത് എന്താണെന്നറിയാമോ? ഒരു മാംസപിണ്ഡം പോലെ തകർക്കപ്പെട്ടവനായി യേശു കാൽവരി ക്രൂശിൽ തൂങ്ങിക്കിടന്നത് എനിക്ക് പകരക്കാരനായിട്ടാണ്. എന്നെ കേൾക്കുന്ന പ്രിയ ദേശനിവാസികളെ, നമുക്ക് പകരക്കാരനായി, എനിക്ക് പകരക്കാരനായി, എന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി യേശു കാൽവരി ക്രൂശിൽ ഒരു മാംസപിണ്ഡം പോലെ തൂങ്ങിക്കിടന്നുകൊണ്ട് തന്റെ പ്രാണനെ വെടിയുവാനിടയായി തീർന്നു.
Hallelujah. Praise the Lord.
യേശുവിന്റെ ക്രൂശ് മരണം എനിക്ക് പകരമുള്ള പാപപരിഹാരയാഗമായിരുന്നു. എനിക്ക് പകരക്കാരനായിട്ടാണ് യേശു മരിച്ചത്. എന്റെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ വേണ്ടിയാണ് എനിക്ക് പകരക്കാരനായി ഞാൻ മരിക്കേണ്ടുന്ന സ്ഥാനത്ത് യേശു കാൽവരിയിൽ മരിക്കുവാൻ ഇടയായി തീർന്നു. അങ്ങനെ യേശു ക്രിസ്തുവിന്റെ കാൽവരി ക്രൂശ് മരണത്തിലൂടെ എന്നേക്കുമായി പാപപരിഹാരം മനുഷ്യന് ലഭിച്ചിരിക്കുകയാ. ഇന്നു പകൽ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് സൗജന്യമായി പാപപരിഹാരമുണ്ട്.
Praise the Lord.
അവന്റെ പുത്രനായ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. ഏത് മതത്തിൽപ്പെട്ടവനാകട്ടെ, ഏത് ജാതിയിൽപ്പെട്ടവനാകട്ടെ, ഏത് ദേശക്കാരനാകട്ടെ, ആരുമാകട്ടെ, ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് സൗജന്യമായി പാപമോചനം ലഭിക്കുകയാണ്.
Hallelujah. Praise the Lord.
എത്ര കുടുംബാവിയായിരുന്നാലും, എത്ര ക്രിമിനൽ സ്വഭാവമുള്ളവനായിരുന്നാലും, ആർക്കും ക്ഷമിക്കാൻ കഴിയാതെ വണ്ണം, കുടുംബക്കാർ ക്ഷമിക്കാതെ, നാട്ടുകാർ ക്ഷമിക്കാതെ നീ തള്ളിക്കളയപ്പെട്ടവനായിരുന്നാലും യേശുവിന്റെ സന്നിധിയിലേക്ക് അടുത്തു വന്നാൽ ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, യേശുവിൽ പാപമോചനമുണ്ട്. യേശുവിന്റെ രക്തത്താൽ നിങ്ങൾക്ക് വീണ്ടെടുപ്പുണ്ട്. ഇന്ന് പകൽ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് സൗജന്യമായിട്ടാ പാപമോചനം.
Hallelujah.
അതിന് തീർത്ഥാടനം വേണ്ട, ആചാരങ്ങൾ വേണ്ട, പെരുന്നാൾ വേണ്ട, നോമ്പുകൾ വേണ്ട, അനുഷ്ഠാനങ്ങൾ വേണ്ട, ഒന്നും വേണ്ട. ഒരേ ഒരു കാര്യം, ഇരിക്കുന്ന ഇരിപ്പിലിരുന്നു കൊണ്ട് ഞാൻ പാപിയാണ്, ഈ പാപത്തിൽ നിന്ന് എനിക്കൊന്ന് പുറത്തു വരണം, ഈ പാപിയായ എനിക്ക് വിശുദ്ധനായി ജീവിക്കണം, എനിക്ക് പാപത്തെ ജയിച്ച് ജീവിക്കാൻ ജീവിക്കണമെന്ന് ആഗ്രഹത്തോടെ കാൽവരി ക്രൂശിലേക്ക് നോക്കുന്ന ആർക്കും സൗജന്യമായി പാപമോചനം ലഭിക്കുകയാണ്.
Amen. Praise the Lord.
യേശുവിനെ കൈക്കൊണ്ട് അവനിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു എന്ന് വേദപുസ്തകം പറയുന്നു. ഇന്ന് പകൽ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് സൗജന്യമായി പുത്രത്വത്തിലേക്ക് കടന്നു വരാൻ കഴിയും.
സ്തോത്രം.
അതായത് ദൈവമക്കളുടെ അവകാശത്തിലേക്ക് കടന്നു വരാൻ കഴിയും.
Praise the Lord.
ഇതൊരു മതത്തിന്റെ പ്രസംഗമല്ല, ഇതൊരു രാഷ്ട്രീയ പ്രസംഗമല്ല, ചരിത്ര ചരിത്രം ആ വിശദീകരിക്കുന്ന പ്രസംഗവുമല്ല. മറിച്ച് ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് ആത്മരക്ഷയുണ്ട്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവത്തിന്റെ മകനായി മാറാൻ കഴിയും, ദൈവത്തിന്റെ മകളായി മാറാൻ കഴിയും. സൗജന്യമായി ആ പുത്രത്വത്തിലേക്ക് കടന്നു വരാൻ കഴിയും. ഇനി വേദപുസ്തകം പറയുന്നു, യേശു ക്രിസ്തു സത്യദൈവവും നിത്യജീവനുമാണ്. ക്രിസ്തു നിത്യജീവനാണ്. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവനുണ്ട്. നമ്മുടെ മുഴുവൻ പാപത്തിനെയും പരിഹാരം ചെയ്ത് കാൽവരിയിൽ നമുക്ക് വേണ്ടി മരണം ആസ്വദിച്ചവൻ യേശുവിലെ ജീവനായ യേശുവിന്റെ ജീവനായ നിത്യജീവൻ, നിത്യമായ ജീവൻ അത് നമ്മിലേക്ക് പകരപ്പെടുകയാ. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവനുണ്ട്. നിത്യജീവൻ ഉൾത്തടത്തിൽ വരുന്നവർക്ക് ദൈവത്തോട് ബന്ധം സ്ഥാപിച്ച് നിത്യനായി ദൈവത്തോട് കൂട്ടായ്മ ആചരിച്ച് നിത്യമായി ജീവിക്കാൻ കഴിയും. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യമായ സമാധാനമുണ്ട്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യമായ ആനന്ദമുണ്ട്. ഇന്ന് പകൽ ഞങ്ങൾ പറയട്ടെ, ക്രിസ്തുവിൽ വിശ്വസിക്കാൻ തുടങ്ങിയ നിങ്ങൾക്ക് സൗജന്യമായി പാപമോചനം, സൗജന്യമായി വീണ്ടെടുപ്പ്, സൗജന്യമായി പുത്രത്വം, സൗജന്യമായി നിത്യജീവൻ, സൗജന്യമായി നിത്യ ആനന്ദം, സൗജന്യമായി നിത്യ സ്വർഗം ലഭിക്കുകയാണ്.
Praise the Lord. Hallelujah.
മറ്റൊരുത്തരിലും രക്ഷയില്ല.
Amen.
ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ രക്ഷയ്ക്കായി നൽകപ്പെട്ട ഒരേ ഒരു നാമം യേശുക്രിസ്തുവിന്റെ നാമമാണ്.
Hallelujah.
വഴിയും സത്യവും ജീവനും ഞാനാകുന്നു, ഞാൻ വഴിയല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ എത്തുന്നില്ല എന്ന് യേശുക്രിസ്തു അസന്ദിഗ്ധമായി വിളിച്ചു പറഞ്ഞു. രക്ഷയ്ക്കായി ഒരേ ഒരു മാർഗം, നിത്യതയ്ക്കായി ഒരേ ഒരു മാർഗം, നിത്യ സ്വർഗത്തിനായി ഒരേ ഒരു മാർഗം, നിത്യ സമാധാനത്തിനായി ഒരേ ഒരു മാർഗം, പാപമോചനത്തിനായി ഒരേ ഒരു മാർഗം, പാപത്തെ ജയിക്കാൻ ഒരേ ഒരു മാർഗം, പാപത്തിന്റെ സ്വാധീനത്തിൽ നിന്ന് പുറത്തു വരുവാൻ ഒരേ ഒരു മാർഗം, അത് യേശു എന്ന മാർഗമാണ്.
Praise the Lord. Praise the Lord.
ആ മാർഗത്തിലേക്കാ നിങ്ങളെ ക്ഷണിക്കുന്നത്. മനുഷ്യ, നിനക്ക് എല്ലാ കാലവും ഇതുപോലെ ജീവിച്ചിരിക്കാൻ കഴിയില്ല. ഏറിയാൽ എഴുപത് അല്ലെങ്കിൽ എൺപത്, അതിനപ്പുറവുമൊക്കെ ചില കാലം കൂടി ജീവിക്കുന്നവരുണ്ട്. എന്നാൽ നമ്മുടെ പിതാക്കന്മാർ ഈ ലോകത്തെ കിടുകിടാ വിറപ്പിച്ച സകല ചക്രവർത്തിമാരും സൈന്യാധിപന്മാരും സകല ഇസങ്ങൾക്കും തുടക്കം കുറിച്ച മനുഷ്യരും സകല രാഷ്ട്രീയ നേതാക്കന്മാരും ഇവിടത്തെ സാംസ്കാരിക നായകന്മാരുമൊക്കെ മണ്ണോട് മൺമറഞ്ഞ് ലോകത്തിൽ നിന്ന് കടന്നുപോയി. എന്ന മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ ഒരുവൻ മാത്രമേ ഉലകത്തിലുള്ളൂ. അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവാണ്.
Hallelujah. യേശു ക്രിസ്തു.
യേശു മാത്രമാണ് മരണത്തെ പരാജയപ്പെടുത്തി ഉയർത്തെഴുന്നേറ്റത്.
ആമേൻ. സ്തോത്രം.
യേശു മരണത്തെ പരാജയപ്പെടുത്തി ഉയർത്തെഴുന്നേറ്റുകൊണ്ട് താൻ ദൈവപുത്രനെന്ന് ശക്തിയോടെ തെളിയിക്കുവാനിടയായി തീർന്നു. ഇന്ന് പകൽ ക്രിസ്തുവിൽ ജീവിക്കുന്ന ജന ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് മരണത്തിനപ്പുറമുള്ള ഒരു പുനരുത്ഥാനമുണ്ട്. അതുകൊണ്ടാണ് വേദപുസ്തകം പറയുന്നത്, യേശു ക്രിസ്തു വിളിച്ചു പറയുന്നു, ഞാൻ തന്നെ ജീവനും പുനരുത്ഥാനവുമാകുന്നു. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് മരണത്തിനപ്പുറം ഒരു പുനരുത്ഥാനമുണ്ട്.
മരണം കൊണ്ട് അവസാനിക്കുകയല്ല, മരണത്തിനപ്പുറം ഒരു പുനരുത്ഥാനം യേശു വാഗ്ദത്തം ചെയ്യുകയാണ്. ഇന്ന് പകൽ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് മരണത്തിനപ്പുറം ഒരു പുനരുത്ഥാനവും അങ്ങനെ ക്രിസ്തുവിനോടൊപ്പം യുഗായുഗങ്ങൾ നിത്യമായ സ്വർഗത്തിൽ ജീവിക്കുവാനും കഴിയും. ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ പാപം ചെയ്ത, തിന്മ ചെയ്ത, ലഹരി മരുന്ന് ഉപയോഗിച്ച അമ്മയ്ക്കും പെങ്ങന്മാർക്കും ഭാര്യയ്ക്കും ഒന്നും ഒരു സ്വസ്ഥതയും കൊടുക്കാതെ തോന്നിയതുപോലെയൊക്കെ ജീവിച്ചിട്ട് മരിച്ചതിന് ശേഷം ആരെങ്കിലുമൊക്കെ നടത്തുന്ന കർമ്മങ്ങളും ആചാരങ്ങളും സഞ്ചയനവും ധൂപപ്രാർത്ഥനയും ചാത്തവും അടിയന്തരവും കൊണ്ട് ആരെയും സ്വർഗത്തിലെത്തിക്കാൻ കഴിയില്ല. അങ്ങനെ വേദപുസ്തകം പറയുന്നില്ല. വേദപുസ്തകം പറയുന്നത് ഇപ്പോൾ ഈ ശരീരത്തിലിരിക്കുമ്പോൾ യേശുവിനെ അറിഞ്ഞ് നിങ്ങൾ രക്ഷ പ്രാപിച്ച് നിത്യജീവൻ പ്രാപിച്ച് ക്രിസ്തുവിനോട് കൂടെ വിശുദ്ധിയോടെ ജീവിച്ചാൽ മരണത്തിന് ശേഷവും നിങ്ങൾക്ക് നിത്യമായ സ്വർഗത്തിൽ എത്തിച്ചേരാൻ കഴിയും. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത് നിത്യനരകമാണ്, നിത്യന്യായവിധിയാണ്. കെടാത്ത തീയും ചാകാത്ത പുഴുക്കളുമുള്ള, ഒരിക്കലും ദൈവസന്നിധിയിലേക്ക് തിരിച്ചു മടങ്ങി വരാൻ കഴിയാത്തവണ്ണം ഭീകരമായൊരു അനുഭവമാണ് നരകമെന്ന് പറയുന്നത്. ആ നരകത്തിലേക്ക് നിങ്ങൾ തള്ളിക്കളയപ്പെടാതിരിക്കണമെങ്കിൽ ഒരൊറ്റ മാർഗമേ ഉള്ളൂ. ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങൾ ക്രിസ്തുവിനെ അറിയണം. അതുകൊണ്ടാ ഈ തെരുക്കോണിൽ നിന്നുകൊണ്ട് ഞങ്ങളിത് വിളിച്ചു പറയുന്നത്. മറ്റു ജോലിയില്ലാഞ്ഞിട്ടല്ല, മറ്റു തൊഴിലും ജീവിക്കാനുള്ള സാഹചര്യങ്ങളും ഒക്കെ ഞങ്ങളുടെ ജീവിതത്തിലുള്ളപ്പോഴും ജീവിതത്തിൽ പ്രത്യാശയില്ലാതെ, ജീവിതത്തിൽ തിന്മകൾ മാത്രം ചെയ്ത്, ജീവിതത്തിൽ സമാധാനമില്ലാതെ, ജീവിതത്തിൽ അർത്ഥമെന്തെന്നറിയാതെ ജീവിച്ചിരുന്ന ഞങ്ങളെ ഈ കർത്താവ് സന്ദർശിച്ചതുകൊണ്ട്, ക്രിസ്തുവിന്റെ സ്നേഹം ഞങ്ങളിലേക്ക് വന്നതുകൊണ്ട്, ഞങ്ങൾ അറിയുന്ന ആത്മരക്ഷ എന്തെന്ന്, ഞങ്ങൾ അറിയുന്ന ആത്മീയ സമാധാനം എന്തെന്ന്, ഞങ്ങൾ അറിയുന്ന നിത്യമായ ആനന്ദം എന്തെന്ന് ലോകത്തോട് വിളിച്ചു പറയുവാൻ ഞങ്ങൾ പ്രിയമുള്ളവരെ, രക്ഷയ്ക്ക് ഒരേ ഒരു മാർഗം, യേശു വന്ന മാർഗം. യേശു വന്ന മാർഗത്തിൽ വിശ്വസിച്ച് രക്ഷ പ്രാപിച്ചാൽ നിത്യതയിൽ ക്രിസ്തുവിനോടൊപ്പം യുഗായുഗങ്ങൾ വസിക്കാം. അല്ലെങ്കിൽ നിത്യമായ നരകത്തിലേക്ക് നിങ്ങൾ തള്ളപ്പെടുവാനിടയായിത്തീരും. കാലം അതിന്റെ അവസാന ലാപ്പിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാലത്തിനൊരു തിരശ്ശീല വീഴാൻ പോകുന്നു. ആ തിരശ്ശീല വീഴുന്നതിന് മുമ്പ് യേശു വരുവാനിടയായിത്തീരും. യേശു പറഞ്ഞു, ഞാൻ പോയതുപോലെ മടങ്ങി വരും. ഓരോരുത്തർക്കും അവന് അവന്റെ പ്രവൃത്തിക്ക് തക്കവണ്ണമുള്ള പ്രതിഫലം കൊടുപ്പാൻ യേശു വേഗത്തിൽ വരാൻ പോകുന്നു. അതുകൊണ്ട് യേശുവിന്റെ വരവിൽ നിങ്ങൾ തള്ളിക്കളയപ്പെടാതിരിക്കണമെങ്കിൽ, യേശുവിന്റെ വരവിൽ നിങ്ങൾക്കും പ്രതിഫലം ലഭിക്കണമെങ്കിൽ, യേശുവിന്റെ വരവിൽ നിങ്ങൾക്കും നിത്യമായ സ്വർഗത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ഒറ്റ മാർഗം ഇപ്പോൾ ഇപ്പോൾ ആകുന്നു പ്രസാദകാലം. ഇതാകുന്നു രക്ഷാദിവസം. ഇപ്പോൾ ക്രിസ്തുവിൽ വിശ്വസിച്ച് നിത്യരക്ഷ പ്രാപിച്ച് വിശുദ്ധിയെ തികച്ച് ക്രിസ്തുവിന് വേണ്ടി നോക്കിപ്പാർക്കുവാൻ, ക്രിസ്തുവിന്റെ വരവിന് വേണ്ടി പ്രത്യാശയോടെ കാത്തിരിക്കുവാൻ നിങ്ങളെയും ക്ഷണിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.
ക്രൂശിൽ മരിച്ചീശനെന്റെ പേർക്കായി വീണ്ടെടുത്തെന്നെ സ്വർഗകാനാൻ നാട്ടിലാക്കുവാൻ ക്രൂശിൽ മാരീച്ചീശ്വരൻ പേർക്കായി വീണ്ടെടുത്തെന്നെ സ്വർഗകാനാൻ നാട്ടിലാക്കുവാൻ.
സ്വർഗകാനാൻ നാട്ടിലാക്കുവാ മാരീച്ചൻ പേർക്കായി
പാപം നീങ്ങി ശാപം മാറി മൃത്യുവിന്മേൽ ജയമേകി.
ശാ.
പാപം നീങ്ങി ശാപം മാറി മൃത്യുവിന്മേൽ ജയമേകി. വേഗം വാരാമെന്നുരച്ചി താമയോ തീർത്ഥാശ നൽകി. വേഗം വാരാമെന്നുരച്ചി താമയം തീർത്ഥാശ നൽകി. എന്റെ സമ്പത്തെന്നു ചൊല്ലുവാൻ വേറെയില്ലൊന്നും, യേശു മാത്രം സമ്പത്താകുന്നു. എന്റെ സമ്പത്തെന്നു ചൊല്ലുവാൻ വേറെയില്ലൊന്നും, യേശു മാത്രം സമ്പത്താകുന്നു.